ലോ ആൻഡ് ഓർഡർ സ്പേസിലേക്ക് ഒരു പോളിസി ആയിട്ട്, ഒരു ആക്റ്റായിട്ടൊക്കെ നമ്മൾ നമ്മളിത് അവതരിപ്പിക്കുമ്പോൾ ഉണ്ടാവുന്ന ഗുണം എന്ന് പറയുന്നത്, എനിക്ക് തോന്നുന്നു ആളുകൾ ഇത് ഇത് ഇതിനെ നോർമലൈസ് ചെയ്യാൻ അത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എന്നെനിക്ക് കൃത്യമായി തോന്നുന്നുണ്ട്. പണ്ടൊക്കെ വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെടുന്നു, ഇവർ ഓസ്ട്രസൈസ് ചെയ്യപ്പെടുന്നു, ഒറ്റപ്പെട്ടു പോകുന്നു എന്നുള്ളൊരു അവസ്ഥയിൽ നിന്നൊക്കെ മാറി ഇത് ഇത് നോർമലാണ്, ഇത് this is part of you know who who we are as a mankind, humankind. ആ ഒരു ജെൻഡർ സ്പെക്ട്രത്തിൽ പെടുന്ന സാധാരണക്കാരായ മനുഷ്യരാണ് ഇവർ എന്നുള്ളൊരു ഇൻക്ലൂസിവിറ്റി ഡെഫിനറ്റായിട്ട് ഈ ഒരു പോളിസി വന്നതിന് ശേഷം ഉണ്ടായിട്ടുണ്ടെന്ന് അവരും സാക്ഷ്യപ്പെടുത്തുന്നു, നമുക്കും അത് കൃത്യമായി തോന്നുന്നുണ്ട്. സോ എനിക്ക് കിട്ടുന്ന ഏതൊരു സാഹചര്യത്തിലും ഞാൻ എപ്പോഴും ശ്രമിച്ചിട്ടുള്ളത് അവർക്ക് എന്താണ് പറയാനുള്ളത്, അവർ എന്താണ് ആഗ്രഹിക്കുന്നത് എന്നുള്ളത് എപ്പോഴും. ഇപ്പം നമുക്ക് ഹീ ആണോ ഷീ ആണോ, എങ്ങനെയാണ് ഞങ്ങൾ നിങ്ങളെ വിളിക്കേണ്ടത്, what would you prefer എന്നുള്ളത് ഞാൻ വളരെ ഓപ്പണായിട്ട് അവരുടെ അടുത്ത് ചോദിക്കും. നമുക്കറിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ചോദിക്കാവുന്നതേ ഉള്ളൂ. But with respect, taking them into consideration, looking at them as an individual, as a human being. അവരും വളരെ നോർമലായിട്ട് ഈ ഈ ലോകത്ത് നമ്മളെപ്പോലെ തന്നെ സ്പേസ് ഉള്ള ആളുകളാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ കോൺവെർസേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മളെന്നും ശ്രമിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്.